തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് മകരക്കൂറാണ്. അവർക്ക് മൂന്നിലേക്ക് ശനീശ്വരൻ വരുന്നു. അവർ ഏഴര ശനിയൊക്കെ കഴിഞ്ഞു. ശനി നിൽക്കുന്ന ഭാവം മൂന്നാം ഭാവത്തിലാണ്. പിന്നെ വ്യാഴമാണ് ദോഷത്തിൽ നിൽക്കുന്നത്. അത് ആറാം ഭാവത്തിലായിപ്പോയി. അപ്പോൾ ആറാം ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള കഷ്ടനഷ്ടങ്ങളെ ധാരാളം ഉണ്ടാക്കും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറാം ഭാവത്തിലേക്ക് കഷ്ടതകൾ ധാരാളം വരിക, പിന്നെ സാമ്പത്തികമായ ഭാവങ്ങൾക്ക് നമുക്ക് ഉയർച്ച ഇല്ലാതെ വരുന്ന എന്നൊക്കെയാണ് നമുക്ക് തോന്നുക. പക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ചകളുണ്ട്. അവിടെ ആ മൂന്നിലെ ശനി നമുക്ക് നല്ലതായിട്ട് തരും. അത് കർമ്മത്തിൽ വളരെയധികം നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തിക പുരോഗതിയാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ വ്യാഴത്തിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? കിട്ടുന്ന ധനം നമ്മൾക്ക് ഒരു സേവിങ് ഉണ്ടാവാനോ അല്ലെങ്കിൽ നമ്മുടെ ബാധ്യതകൾ തീർക്കാനോ ഉപകരിക്കണം. അല്ലാതെ പെട്ടെന്ന് എടുത്ത് ചാടി വേറെ ഒന്നിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ, പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ പറ്റൂട്ടാ, ഒക്കെ നല്ലൊരു സമയം തന്നെയാണ്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള തിരിമറികൾ ചെയ്യുമ്പോൾ വളരെ കെയർ ചെയ്യുക. ചെയ്യരുതെന്നല്ല പറയണത്, കെയർ ചെയ്യുക. നമ്മൾ ഒരു കുറേ അധികം ഇടുന്നതും കുറച്ചിട്ടിട്ടും നമ്മൾ നോക്കിയിട്ട് ചെയ്യേണ്ട ഒരു കാലം ആണ് ഈ ഒരു സമയം. ഇപ്പം തിരുവോണ നക്ഷത്രക്കാർ പൊതുവേ ഒരു നല്ല സമയം തന്നെയാണ്. പിന്നെ അഷ്ടമത്തിൽ കേതുവുണ്ട്. അഷ്ടമത്തിലെ കേതുവാണ് പിന്നെ രോഗാവസ്ഥകളെ ഉണ്ടാക്കുന്നത്. നമ്മുടെ വാക്കുകൾ നമ്മൾ തിരിച്ചു മറിച്ചും ഒക്കെ ഓരോന്നൊക്കെ പറയും. ആ തിരിച്ചു മറിച്ച് വാക്കുകളെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഓരോ ഏജുകൾക്ക് വ്യത്യസ്തമായ ദശാകാലങ്ങളാണ് വരിക. അപ്പോൾ ആ ദശാകാലം ഇപ്പോൾ രാഹു ചെറിയ പ്രായത്തിലാണെങ്കിൽ രാഹുദശ വരും. പിന്നെ മിഡിൽ ഏജ് കഴിഞ്ഞ് വ്യാഴമുണ്ട്, ശനിയുണ്ട്. അപ്പോൾ ആ ദശാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളും ഇവർക്ക് അനുഭവമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അത് മനസ്സിലാവും. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ജ്യോത്സ്യനെ പോയി കണ്ട് നിങ്ങളുടെ ആ ഗ്രഹനില എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സമയമാണ് മകരക്കൂറുകാർക്ക് ഈ ഒരു വർഷം ഉണ്ടാകുന്നത്. അതിൽ തിരുവോണ നക്ഷത്രക്കാർക്കും നല്ല സമയമാണ്. രോഗത്തെ മാത്രം വളരെയധികം ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ കെയർ ചെയ്ത് നടത്തണ്ടെന്നല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അത് ചെയ്താൽ തിരുവോണ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു വർഷം.